Hi friends, welcome back to my channel. നമുക്കൊന്നൊരു ചേന ഇട്ടിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു നാടൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. ചേന ഇഷ്ടമില്ലാത്തവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് കറിയാണ്. ഇത്തിരി പുളിയും ഒക്കെ ആയിട്ട് നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ്. ചേന തന്നെ വേണമെന്നില്ല, കായ ഇട്ടിട്ടായാലും നല്ല ടേസ്റ്റാണ് ഈ കറി വയ്ക്കാനായിട്ട്. ഇപ്പം എൻ്റെ അടുത്ത് ചേനയുള്ള കാരണം ഞാൻ ചേന ഇട്ടു മാത്രം. എന്ത് എന്താ പറയുക, ചേനയായാലും കായായാലും ഈ രീതിയിൽ വെച്ച നല്ല ടേസ്റ്റാട്ടോ. നമ്മുടെ ചേന ഇഷ്ടമില്ലാത്തവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. ലൈക്ക് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ കുറേ പേര് കാണുന്നുണ്ട്. എൻ്റെ വീഡിയോസ് വ്യൂസൊക്കെ ഭയങ്കര കുറവാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചെറിയ പീസ് ചേന എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ അനുസരിച്ച് നമ്മൾ കഷ്ണത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. അപ്പോൾ ഞാനൊരു ചെറിയ പീസ് ചേന എടുത്തിട്ടുണ്ട്. ചേനയുടെ നമ്മളൊരു മൺചട്ടിയിലാട്ടോ ഞാനത് വെക്കണത്. ചേന നല്ല വേവുള്ളതാണെന്ന് വെച്ചാൽ കുക്കറിൽ ഇട്ടോളൂ. അപ്പം ഞാനത് കട്ട് ചെയ്ത് നന്നായി കഴുകി ചെറിയ പീസുകളാക്കി ഇടണം കേട്ടോ. നമ്മുടെ ഇത് മെയിനായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ട, ഈ കറി വെക്കുമ്പോൾ നമ്മൾ ഏത് കഷ്ണമെന്ന് വെച്ചാലും അത് നന്നായി ഒന്ന് വേവണം കേട്ടോ. അപ്പോൾ ആ ചേനയിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടി കുറയ്ക്കുക, അതൊന്നും എന്താ പറയുക, കറിവേപ്പില എന്തായാലും ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ കറിവേപ്പില പിന്നെ ഒന്നും ഒരു ഇത്തിരിയും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവനുസരിച്ച് മാറ്റം വരുത്തുക കേട്ടോ. അപ്പം ഞാൻ നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അത് കാരണം ഒന്നര ഇടണില്ല, ഒന്നും പിന്നെ കുറച്ച് പിന്നെ പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ അതേപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഇഷ്ടം. ഒരു പുളിയൊക്കെ ആയിട്ടുള്ള കാരണേ. പിന്നെ ചേന വേവാനുള്ള വെള്ളം വെള്ളം ഇത്തിരി അധികം ഒഴിച്ചു കൊടുത്ത ചേന വേവണമല്ലോ, ചേനയ്ക്ക് ഇത്തിരി വേവുണ്ടല്ലോ. ചില ചേനകൾ ചില സമയത്ത് കിട്ടുമ്പോൾ നല്ല വേവുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ നല്ല വേവുണ്ടായിരുന്നു കേട്ടോ ഈ ചേന. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കിട്ടോ, അപ്പോൾ വെന്ത് കിട്ടും വേഗം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആ അടച്ചവിടെ ഇരിക്കട്ടെ കേട്ടോ കുറച്ച് നേരം. എന്നിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതവിടെ വെച്ചിട്ട് പോവരുത്. മൺചട്ടിയാണ്, വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും കാരണവശാൽ വെള്ളം വറ്റി അത് അടി പിടിക്കണ്ട. അപ്പോൾ അതാ കുറച്ചധികം വെള്ളം ഒഴിച്ചോളാൻ പറഞ്ഞത്. മറ്റുള്ള കഷ്ണങ്ങൾ പോലെയല്ല, ചേനയ്ക്ക് എന്തായാലും നല്ല വേവുണ്ടാവും. അപ്പോൾ അത് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി വെന്തോന്നൊക്കെ നോക്കട്ടെ. ഏകദേശമൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നു, പക്ഷേ ചേന വെന്തുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്നും കൂടി തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. തീ പിന്നെ മീഡിയത്തിലിടുക കേട്ടോ. നന്നായി ചട്ടി ചൂടായി കഴിഞ്ഞാൽ മീഡിയത്തിലിട്ടോ, അല്ലെങ്കിൽ പിന്നെ വെള്ളം പെട്ടെന്ന് വറ്റും. അപ്പോൾ അതവിടെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് അതവിടെ കിടന്നൊന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് ഇതിലേക്ക് നമുക്ക് നാളികേരത്തിൻ്റെ അരപ്പ് വേണം. അതിനായിട്ട് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടോ മൂന്നോ ഉള്ളി ഇട്ടാ ഇട്ട് കൊടുക്കാം.
അപ്പം ഞാനൊരു മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഒരു മൂന്ന് ഉള്ളി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം കേട്ടോ, നമ്മുടെ സാധാ ജീരകം ഉണ്ടല്ലോ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായി അരയ്ക്കണം കേട്ടോ. ഇത് നല്ലതായിട്ട് നമ്മുടെ എന്താ പറയുക മോര് കറിക്കൊക്കെ അരയ്ക്കണ പോലെ നന്നായി അരയ്ക്കണം. ഇപ്പോൾ കുമ്പളങ്ങ കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഇത്തിരി അരവ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ കറിക്ക് ഇത്തിരി അര നന്നായി അരയണം കേട്ടോ. അപ്പോൾ ചേനയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ചേന വെന്തോന്നൊക്കെ ഒന്ന് നോക്കുക. ചേന വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നന്നായി വെന്തുണ്ട്. നന്നായി വേവണം കേട്ടോ. എന്നുവെച്ചിട്ട് അലിഞ്ഞു പോണ പോലെ ആവണമെന്നൊന്നുമില്ല, നന്നായി വേവണം. അതിന് ശേഷം വേണം നമുക്കിതിലേക്ക് കോൽപ്പുളി കേട്ടോ, കുടപ്പുളിയല്ല, സാധാ നമ്മുടെ കോൽപ്പുളി ആഡ് ചെയ്ത് കൊടുക്കണം. അതും വല്ലാണ്ട് വേണ്ട, ഒരു നേരിയ ഒരു പുളിയാണ് വേണ്ടത്, വല്ലാണ്ട് പുളി വരരുത് വരരുത്. അപ്പോൾ ഒരു ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചേന വേവിക്കാൻ ഇടുമ്പോൾ ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെക്കുക, എന്നിട്ട് നോക്കുക കേട്ടോ. ഭയങ്കര പുളി മുന്നിട്ട് നിൽക്കരുത്, എന്നാൽ ചെറിയൊരു പുളിയും വേണം, അതാണ് ആ കറിയുടെ ഒരു ടേസ്റ്റ്. അപ്പോൾ കഷ്ണം വെന്തതിന് ശേഷം മാത്രം വേണം പുളി ആഡ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇതുവരെയായിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി ഒരു ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ആ പുളി തിളച്ച് പുളിയുടെ കുത്തൊക്കെ പോകണം കേട്ടോ. ഇതേപോലെ വിഷുവിൻ്റെ സമയത്ത് ഞാൻ ഇഞ്ചിപ്പുളിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വ്യൂസൊന്നുമില്ല, തീരെ കുറവാണ്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടിട്ട് ലൈക്കൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ അരപ്പ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരച്ച് നന്നായി അരക്കണം കേട്ടോ. അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പുളിയുടെ കുത്തൊക്കെ പോയി. പുളിയുടെ കുത്ത് പോയോ എന്ന് നോക്കിയതിന് വേ ശേഷം വേണം നമ്മുടെ നാളികേരത്തിൻ്റെ കൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ പുളിയുടെ കുത്തൊക്കെ പോയപ്പോൾ ഞാൻ നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ആ ജാറിൽ വെള്ളം ഒഴിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ എപ്പോഴും ഇത്തിരി വെള്ളം പോലെ ഇരിക്കാൻ നല്ലതാണ്. അപ്പോൾ ആ ചൂടാറി വരുമ്പോൾ കറ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ വരും നമ്മുടെ ചാറ് കറി എന്ന് പറയുമ്പോൾ. ഇത്തിരി ഇങ്ങനെ വല്ലാണ്ട് വെള്ളം പോലെ ആവരുതല്ലോ. അപ്പം ഇത്തിരി കട്ടിയും വേണം, എന്നാൽ ഒരു എന്താ പറയുക ഒരു ഇതായിട്ട് ഇരിക്കും വേണമല്ലോ. അപ്പോൾ ഒന്ന് അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ നാളികേരത്തിൻ്റെ കുത്തൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കുക കേട്ടോ. മൺചട്ടിയിലാകുമ്പോൾ പെട്ടെന്ന് ച തിളച്ച് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് എന്താ പറയുക കടു വറുത്തിടണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ ആഡ് ചെയ്താൽ മതി കേട്ടോ, നാടൻ റെസിപ്പിയാണല്ലോ. ഇനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കും. അപ്പം നല്ല മണം ആ വെളിച്ചെണ്ണയുടെയും ആ പുളിയുടെയും ഒക്കെ ആയിട്ട്. എനിക്ക് ചേന വെച്ച് ചെയ്ത് ഏറ്റവും ഇഷ്ടമായത് കായ വെച്ച് ചെയ്തപ്പോഴാണ്. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാട്ടോ. എനിക്ക് കായ ഇഷ്ടമുള്ള കാരണം എനിക്കത് തോന്നി. ചേനയായാലും നല്ല രസമാണ്. ഇപ്പോൾ ചേന ഇഷ്ടമില്ലാത്ത, അത് ഞാൻ പറഞ്ഞത് ചേന ഇഷ്ടമില്ലാത്തവർക്ക് വരെ ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ഇഷ്ടമാവും, ഒരു പുളിയൊക്കെ ആയ കാരണം. ഈ ഒരു കറി മാത്രം മതി, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല നമ്മുടെ ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ. ഇനി അതൊന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അതിപ്പോൾ ഏത് കറി നമ്മൾ കാച്ചി കഴിഞ്ഞാലും കുറച്ച് നേരം ഒന്ന് അടച്ച് അവിടെ വെക്കുക കേട്ടോ. അവിടെ അങ്ങനെ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് അവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you friends for watching.